നിങ്ങളുടെ വാട്സാപ്പിൽ മറ്റൊരാൾ നുഴഞ്ഞു കയറി ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പിൽ വരുന്ന വിവരങ്ങളെല്ലാം മറ്റൊരാൾ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനായി ഈ ഒരു സെറ്റിങ്സ് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇത്തരത്തിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവ റിമൂവ് ചെയ്ത് മാറ്റുകയും വേണം.
ഇത് പരിശോധിക്കുന്നതിന് മുമ്പേ ഇത് എത്തരത്തിലാണ് സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വാട്സാപ്പ് മറ്റാരെങ്കിലും എടുത്തിട്ട് മറ്റൊരാളുടെ വാട്സാപ്പിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഓപ്പൺ വെബ് വാട്സാപ്പിൻ്റെ വെബിലേക്ക് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സാപ്പിൽ വരുന്ന എല്ലാ വിവരങ്ങളും അവർക്കും അവിടെ നിന്നും അറിയുന്നതിനായി സാധിക്കും. ഉദാഹരണം, ലാപ്ടോപ്പിലേക്ക് എടുത്തിട്ട് നിങ്ങളുടെ വാട്സാപ്പിനെ അവിടെ ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വാട്സാപ്പിൽ നിങ്ങൾ വിടുന്ന ആ മെസ്സേജുകളെല്ലാം തന്നെ അവിടെയും കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി നമ്മൾ ഇത്തരത്തിൽ ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഏറ്റവും കൂടുതൽ ത്രീ ലൈൻസിലൊന്ന് ആ ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി ലിങ്ക്ഡ് ഡിവൈസസ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണുവാൻ സാധിക്കും. നിങ്ങൾ ആ ലിങ്ക്ഡ് ഡിവൈസസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ കണ്ടോ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഇതിൽ കാണാനുണ്ട്. ഇതിൽ തന്നെ ലോഗൗട്ട് ചെയ്തിട്ടുള്ളതും ലോഗിൻ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊന്നും നോക്കാൻ നിങ്ങൾക്കറിയാം, ഇതിനകത്ത് ഞാൻ ലാസ്റ്റ് ലോഗിൻ ചെയ്തിരിക്കുന്ന സമയം എല്ലാം ഇവിടെ കാണാം. അപ്പോൾ നിങ്ങളുടെ വാട്സാപ്പിൽ കയറി ഇതുപോലെ ഏതെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത ഏതെങ്കിലും ലിങ്ക് ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ സ്പോ നമ്മൾ ഉടനെ തന്നെ ചെയ്യേണ്ടത് ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. മുകളിലുള്ള ആ ഒരു ത്രീ ഡോട്ട്സിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് റിമൂവ് ഡിവൈസ് എന്നുള്ളതിൽ കൊടുത്ത് റിമൂവ് ചെയ്ത് കളയുക. അപ്പോൾ ഇതുപോലെ ഒന്ന് പരിശോധിച്ച് നോക്കുക. വെറുതെ ചെന്ന് അബദ്ധങ്ങൾ ചാടണ്ട. പ്രൈവസിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കൃത്യമായിട്ടും ഈ ഒരു കാര്യം പരിശോധിച്ചിരിക്കണം. വീഡിയോ ഉപകാരപ്പെട്ടു തോന്നുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. എല്ലാ ദിവസവും ടെക് അപ്ഡേറ്റുകൾക്കായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.